എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ കൊക്കോ കൃഷിയാണ്. കൊക്കോയ്ക്ക് ഇപ്പം വളരെ ഡിമാൻഡുള്ള സമയമാണ്. കാരണം കൊക്കോ വില ഇപ്പോൾ ഏകദേശം കിലോയ്ക്ക് ഉണക്ക കൊക്കോ അറുന്നൂറ്റി അൻപത് രൂപയോളം ഉയർന്നിട്ടുണ്ട്. പച്ച കൊക്കോയാണെങ്കിലും വില അത്യാവശ്യം നന്നായിട്ടുണ്ട്. വില ഇരുന്നൂറ് രൂപയോളം പച്ച കൊക്കോയ്ക്കും വില ലഭിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഇവിടെ കൊക്കോ തൈകൾ ഏകദേശം നമ്മൾ നട്ടിട്ടുണ്ട്. രണ്ട് വർഷമായ തൈകളും അതുപോലെ തന്നെ ഒരു വർഷമാകുന്ന തൈകളും നമ്മൾ ഇവിടെ ഇപ്പം ഉണ്ട്. നമ്മൾ നട്ടിട്ട് ഒരു വർഷത്തോളമായ തൈകളാണ്. ഒരു വർഷമാകുന്നേ ഉള്ളൂ. ഏകദേശം ഒരു ഒമ്പത് മാസം ഒക്കെ ആയ കൊക്കോ തൈകളാണ് ഈ കാണുന്നത്. കൊക്കോ തൈകൾക്ക് നമ്മൾ പ്രധാനമായിട്ടും നൽകുന്ന വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്കൊക്കെയാണ്. എല്ലുപൊടിയൊക്കെ ചേർത്ത് നമ്മൾ നൽകാറുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഈ വെയിൽ സമയങ്ങളിലൊക്കെ കൊക്കോ നന്നായിട്ട് നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് വാടുകയും അതുപോലെ തന്നെ കരിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇലകളൊക്കെ നന്നായിട്ട് കരിഞ്ഞൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കാരണം നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുക്കണം. നന്നായിട്ട് നനച്ച് കൊടുത്താൽ കാകളും കൂടുതൽ കൊക്കോയിൽ ഉണ്ടാകും. ഓഫ് സീസണിലൊക്കെ കാ കൂടുതൽ പിടിക്കാനും നനച്ച് കൊടുക്കുന്നത് നമ്മെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊക്കോയുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ രണ്ടാം വർഷം തൊട്ട് കൊക്കോ നമുക്കിവിടെ കായ്ച്ചു തുടങ്ങും. കൊക്കോ വലിയ പാടില്ല, കൊക്കോ കായ്ച്ചു തുടങ്ങും. നമ്മൾ കവുങ്ങിൻ്റെ കൊക്കോയും ഇടകലർത്തിയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. അപ്പം എന്തിനെങ്കിലുമൊക്കെ വിലക്കുറവുണ്ടെങ്കിൽ നമുക്ക് വില ബാലൻസ് ചെയ്യുക പോകാൻ പറ്റും. അത് കാരണം കൊക്കോ തന്നെ നമ്മളിവിടെ നട്ടിട്ടില്ല. അപ്പം രണ്ടാം വർഷം കൊക്കോ കായ്ക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് വരുമാനത്തിലെത്താവുന്ന ഒരു കൃഷി ആണ് കൊക്കോ കൃഷി. അതിലിപ്പം വില കൂടിയതുകൊണ്ട് കൊക്കോ തൈകൾക്കും അത് ഒക്കെ ഭയങ്കര ഡിമാൻഡാണിപ്പോൾ. കൃഷിക്കാ കർഷകരൊക്കെ കൊക്കോ തൈകളൊക്കെ അന്വേഷിച്ച് നടാനൊക്കെ ഇപ്പോൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ട്. കൊക്കോ മെയിനായിട്ട് ഷെയ്ഡിനടിയിലൊക്കെ ആണെങ്കിലും കൊക്കോ വളരും. കാരണം റബ്ബറിൻ്റെ ഒക്കെ അടിയിലാണെങ്കിലും കൊക്കോ നന്നായിട്ട് വളരുന്നുണ്ട്. പലരും റബ്ബറിനടിയിലൊക്കെ കൊക്കോ കൃഷി ചെയ്ത് വിജയിക്കുന്നുമുണ്ട്. ഇത് നമ്മുടെ നാടൻ കൊക്കോയാണ്. ഇത് നമുക്കിവിടെ കായ്ച്ചിട്ടുണ്ട്, കുറേ കായ്ച്ചിട്ടുണ്ട്. ഒന്നും വിളഞ്ഞിട്ടില്ല, ശരിക്കും വിളഞ്ഞിട്ടില്ല, ചെറിയ കാകളാണ്. നാടൻ കൊക്കോ ഇടയ്ക്ക് നമ്മളിതൊന്ന് ശിഖരങ്ങളൊക്കെ തായ്തടിയിലെ ശിഖരങ്ങളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണം. എന്നാലേ തായ്തടിയിൽ നിറയെ കായ്ക്കുകയുള്ളൂ.
ഇതൊക്കെയാണ് കൊക്കോ കൃഷിയിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നൽകുന്ന വളം ചാണകപ്പൊടിയാണ് പ്രധാനമായിട്ട് നമ്മൾ ഈ കൊക്കോയ്ക്കൊക്കെ വളമായിട്ട് നൽകുന്നത്. കൊക്കോ ഇതൊരു കാ നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇത് പഴുപ്പിച്ചതിന് ശേഷം നമ്മളിത് മുറിച്ച് ബീൻസ് എടുത്ത് അത് പുളിപ്പിച്ച് അതിന് ശേഷമാണ് വെയിലത്ത് വെച്ച് ഉണക്കി നമ്മളിത് വിൽക്കുന്നത്. കണ്ടില്ലേ, ഇത് പുളിപ്പിച്ചതിന് ശേഷം വിൽക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വില ലഭിക്കുന്നത്, മാർക്കറ്റിൽ കൂടുതൽ വില ലഭിക്കുന്നത്.